കേരളത്തിൻ്റെ അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയത്ത് നിന്നും കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. ഉച്ചയ്ക്ക് 1:10 ആലപ്പുഴയ്ക്ക് പോകുന്ന സാധാ ഒരു ഓർഡിനറി KSRTC ബസ്സിലാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതും തണ്ണീർമുക്കം ബണ്ടൊക്കെ കൂടിയുള്ളത്. തണ്ണീർമുക്കം ബണ്ടിൻ്റെ അവിടുത്തെ കാഴ്ചകൾ ഒരൊന്നൊന്നര പൊടി പൂര കാഴ്ച തന്നെയാണ്. അത് നേരിട്ട് കണ്ട് അനുഭവിച്ചറിയുക തന്നെ വേണം. 66 രൂപയാണ് കോട്ടയം KSRTC bus സ്റ്റാൻഡിൽ നിന്നും തണ്ണീർമുക്കം ബണ്ട് വഴി ആലപ്പുഴയ്ക്കുള്ള ബസ് ടിക്കറ്റിൻ്റെ ചാർജ്. ധാരാളം ജലാശയങ്ങളും കൃഷിസ്ഥലങ്ങളും നെൽപ്പാടങ്ങളും എല്ലാം കണ്ടുകൊണ്ട് നമുക്കപ്പോൾ എങ്ങനെയാ ആലപ്പുഴയ്ക്ക് അങ്ങ് പോയാലോ? യാത്ര പോകുന്നെങ്കിൽ എപ്പോഴും നമ്മുടെ ആനവണ്ടിയെ തന്നെ പോകണം. അതിൻ്റെ ആ ഫീലും ആ വൈബും ആ എക്സ്പീരിയൻസും ആ കുളിരും ആ മനോഹാരിതയും വേറെ ഒരു യാത്രയിലും നമുക്ക് കിട്ടത്തില്ല. അത് ഞാൻ എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. ചെറിയ രീതിയിൽ മഴ പൊടിയുന്നുണ്ട്, അതിനാൽ ഞാൻ നേരെ സൈഡിലോട്ട് ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചു കേട്ടോ. എന്തുമാത്രം അതിമനോഹരമായ കാഴ്ചകളല്ലേ നമ്മുടെ ഈ prakrthi നമുക്കായിട്ട് ഒരുക്കി വച്ചിരിക്കുന്നത്. നോക്കിക്കേ, ആ വെള്ളമൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടോ? എന്താ വൈബ്, എന്താ ഭംഗി, എന്താ അല്ലേ. സമുദ്രതീരമില്ലാത്തതും സംസ്ഥാനത്തെ മറ്റ് ജില്ലകളാൽ മാത്രം ചുറ്റപ്പെട്ടതുമായ കേരളത്തിലെ ഏക ഒരു ജില്ലയാണ് കേട്ടോ നമ്മുടെ കോട്ടയം ജില്ല. കേന്ദ്ര ടൂറിസം വകുപ്പിൻ്റെ ഇന്ത്യയിലെ ആദ്യ ഹരിത നഗരം എന്ന പദവി ലഭിച്ച ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം കോട്ടയം ജില്ലയാണ് കേട്ടോ. ആനവണ്ടിയുടെ ഏറ്റവും മുൻഭാഗത്തെ ഈ സീറ്റിലിരുന്ന് റോഡിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് മുന്നോട്ട് യാത്ര പോവുക എന്ന് പറയുവാൻ പറ്റുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം കോട്ടയം ജില്ലയാണ് കേട്ടോ. അരുന്ധതി റോയ്ക്ക് ബുക്കർ സമ്മാനം നേടിക്കൊടുത്ത ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് എന്ന നോവലിന് പശ്ചാത്തലമായ ജില്ല കോട്ടയം ജില്ലയാണ് കേട്ടോ. ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് പരാമർശിക്കപ്പെടുന്ന നദി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം മീനച്ചിലാറാണ് കേട്ടോ. നമ്മുടെ നേരെ മുമ്പിൽ ഒരു പച്ച ബസ് പോകുന്നുണ്ടോ? ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ബസ് കുറേ നേരമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ദാ ഇപ്പൊ കയറുമെന്ന് തോന്നുന്നു. ദാ കയറി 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 ദാ ഒടുവിൽ നമ്മുടെ ബസ് കയറി കേട്ടോ. എന്താ അല്ലേ.
നമ്മുടെ ബസ് അങ്ങനെ ഓടി ഓടിതാ കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിലുള്ള ബസ് സ്റ്റാൻഡിലെത്തി കേട്ടോ. ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയ കേരളത്തിലെ ആദ്യ സർക്കാർ ആശുപത്രി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയാണ് കേട്ടോ. ദാ ഒരു ആംബുലൻസ് ദാ പാഞ്ഞു വരുന്നുണ്ട്. വഴി നീളെ ബ്ലോക്ക് ആയതുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ അകത്തൂടിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോട്ട് ആ ആംബുലൻസ് തിരിച്ചെടുക്കുന്നത്. നോക്കിക്കേ, മറ്റുള്ള വണ്ടിക്കാരെല്ലാം വളരെ വേഗത്തിൽ തന്നെ റോഡ് ക്ലിയർ ചെയ്ത് കൊടുത്തു ആ ആംബുലൻസിന് കടന്നു പോകുവാനായിട്ട്. മെഡിക്കൽ കോളേജിലോട്ടുള്ള ധാരാളം ആളുകളുണ്ടായിരുന്നു ഈ ബസ്സിൽ. അവരെല്ലാം ഇവിടെ ഇറങ്ങി. ഇവിടുന്ന് ധാരാളം ആളുകളെയും കയറ്റിക്കൊണ്ടാണ് ഇനി നമ്മുടെ ബസ് നേരെ ആലപ്പുഴയ്ക്ക് പോകുന്നത്. കോട്ടയം ജില്ലയിലെ ആർപ്പൂക്കരയാണ് കേട്ടോ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ആസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മുടെ കോട്ടയമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്നുമുള്ള ആൾക്കാരെയും എടുത്തുകൊണ്ട് നമ്മുടെ ബസ് ഇതാ വീണ്ടും മുന്നോട്ട് പോവുകയാണ് കേട്ടോ. ഇന്ത്യയിലെ ഏക പട്ടിണിരഹിത ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കോട്ടയമാണ് കേട്ടോ. കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുമരകം, ഇലവീഴാ പൂഞ്ചിറ, വാഗമൺ, ഇല്ലിക്കക്കുന്ന് എന്നിവയൊക്കെയാണ് കേട്ടോ. ശരിക്കും ഒരു ആനയുടെ പുറത്ത് കയറിയിരുന്ന് യാത്ര ചെയ്യുന്ന അതേ ഫീലാണ് നമ്മുടെ ആനവണ്ടിയുടെ മുൻപിലത്തെ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ശരിയല്ലേ? എന്താല്ലേ? നോക്കിക്കേ, വെള്ളം കിടക്കുന്ന കിടപ്പ് കണ്ടോ? എന്താല്ലേ രസം, അടിപൊളി കാഴ്ചയല്ലേ? എന്നെങ്കിലും പറ്റിയാൽ ഇവിടെ ഇറങ്ങിയൊന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുക്കണം എനിക്ക്. ഓടിയോടി നമ്മുടെ വണ്ടി ഇപ്പോൾ ഇതാ പ്രാവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. നീണ്ടൂരടുത്തുള്ള സ്ഥലമാണ്. നീണ്ടൂരെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സിലോട്ട് ഓടി വരുന്നത് JS ഫാമാണ്. കൃഷിയെയും കൃഷിക്കാരെയും കാർഷിക രീതികളെയും കാർഷിക ഉൽപ്പന്നങ്ങളെയും എല്ലാം അടുത്തറിയാൻ പറ്റിയ വളരെ മികച്ച ഒരു കാർഷിക അഗ്രികൾച്ചറൽ ഫാമാണ് നമ്മുടെ JS farm. JS ഫാമിൽ ഇതിനു മുമ്പ് ഞാൻ സന്ദർശിച്ച വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ കൊടുക്കുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളെ കാണുന്ന കേട്ടോ JS ഫാമിലോട്ട് പോകുന്ന ആ വഴിയെ. സാക്ഷരതാ ശതമാനം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം കോട്ടയം ജില്ലയാണ് കേട്ടോ. നോക്കിക്കേ റോഡിലെ കാഴ്ചകൾ, എന്ത് രസമല്ലേ. കുറച്ച് സമയം കഴിയുമ്പോൾ എന്തായാലും ഇവിടെയൊക്കെ തകർത്തടിച്ചൊരു മഴ പെയ്യാൻ ചാൻസ് കാണുന്നുണ്ട്. മേഘങ്ങളൊക്കെ നല്ല കലുഷിതമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എന്താ അല്ലേ.
ധാരാളം തെങ്ങിൻ തോട്ടമൊക്കെ നമുക്ക് പോകുന്ന വഴിക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന വൃക്ഷം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തെങ്ങാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? ഞാൻ ചുമ്മാ അങ്ങ് പറഞ്ഞെന്നുള്ളൂ. തെങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ സംസ്ഥാന പാനീയം ഏതാണ്? ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലോട്ട് ആ ഉത്തരം പാഞ്ഞെത്തിയില്ലേ? അതെ, ഇളനീരാണ് കേട്ടോ നമ്മുടെ സംസ്ഥാന പാനീയം. തെങ്ങ് പരാഗണം നടത്തുന്നത് ജലത്തിലൂടെയാണ്. സ്വയം പരാഗണം നടത്തുന്ന സസ്യം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ നെല്ലാണ് കേട്ടോ. കേരളത്തിൽ നെൽകൃഷി ഏറ്റവും കൂടുതലുള്ള പ്രദേശം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കുട്ടനാട് കേട്ടോ, നമ്മുടെ സ്വന്തം ആലപ്പുഴയിലെ. കേരളത്തിൽ നെൽകൃഷി ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണെന്ന് നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പാലക്കാടാണ് കേട്ടോ. മാറിപ്പോയേക്കല്ലേ. എങ്കിലിനി നിങ്ങൾ പറ, കേരളത്തിൽ നെൽകൃഷി ഏറ്റവും കുറവുള്ള ജില്ല ഏതായിരിക്കും? സംശയിക്കണ്ട, അത് നമ്മുടെ ഇടുക്കി ജില്ലയാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന ധാന്യവിളയാണ് കേട്ടോ നെല്ല്. എന്നാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന നാണ്യവിള ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തെങ്ങുമാണ് കേട്ടോ. തെറ്റിപ്പോയേക്കില്ല, ധാന്യം നാണ്യം രണ്ടും രണ്ടാണ് കേട്ടോ. എങ്കിൽ നിങ്ങൾ പറ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന തോട്ടവിള ഏതായിരിക്കും? അപ്പോൾ സംശയിക്കണ്ട, നമ്മുടെ റബ്ബർ തന്നെ കേട്ടോ. ബസ് ദാ ഓടി ഓടി ഇപ്പോൾ ദാ കല്ലറ എന്ന് പറയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. സംസാരിച്ച് സംസാരിച്ച് നേരം പോയതേ അറിഞ്ഞില്ല. അതാണ് ആനവണ്ടി യാത്രയുടെ ഒരു സുഖമേ. അതെന്താണെന്ന് അറിയണമെങ്കിൽ നേരിട്ട് അനുഭവിച്ചറിയുക തന്നെ വേണം മാനെ. യാതൊരുവിധ കുലുക്കമോ ഒന്നുമില്ലാതെ അടിപൊളിയായിട്ട് നമ്മുടെ ഈ മനോഹരമായ റോഡിലൂടെ ഇങ്ങനെ ആനവണ്ടിയെ യാത്ര ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതും ഒരു ഭാഗ്യം തന്നെയാണ്. KSRTC നിലവിൽ വന്ന വർഷം 1965. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവോ? എങ്കിൽ പറ, KSRTCയുടെ ആസ്ഥാനം എവിടെയായിരിക്കും? ഉത്തരം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയാണ്, KSRTCയുടെ ആസ്ഥാനം അങ്ങ് തിരുവനന്തപുരത്താണ് കേട്ടോ. എല്ലാ ഗ്രാമങ്ങളും റോഡ് മുഖാന്തരം യോജിപ്പിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്വന്തം കേരള സംസ്ഥാനം തന്നെയാണ് കേട്ടോ. എത്ര അടിപൊളിയായിട്ടല്ലേ ഡ്രൈവർ ചേട്ടൻ വണ്ടി ഓടിക്കുന്നത്. നോക്കിക്കേ, യാതൊരുവിധ കുലുക്കമോ ഒന്നുമില്ല. ടൂറിസത്തെ വ്യാവസായികമായി അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം നമ്മുടെ കേരള സംസ്ഥാനം കേട്ടോ. അതും 1986. എന്നാ പറ, നമ്മുടെ കേരള ടൂറിസത്തിൻ്റെ പിതാവ് ആരായിരിക്കും? സംശയിക്കേണ്ട, GV രാജ. കേട്ടിട്ടുണ്ടോ? നമ്മുടെ കേരള സംസ്ഥാന ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആസ്ഥാനവും തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ, അതാ ബസ് വൈപ്പറൊക്കെ ഇട്ടേക്കുന്നത് കണ്ടോ? നോക്കിക്കേ, ഇടയ്ക്ക് ചില ഭാഗത്തുള്ളൂ, എന്നാൽ ചിലയിടത്ത് കുഴപ്പമില്ല. റോഡിന് സ്വല്പം വീതി കുറവുണ്ട്. മുമ്പിൽ പോകുന്ന ലോറി ചേട്ടനോട് സൈഡ് ചോദിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് ഒതുക്കി തരുവാൻ ഇടം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഹോണടിച്ച് പോകുന്നത് കേട്ടോ. എന്താ പ്രകൃതി ഭംഗി, എന്താ പച്ചപ്പ്, എന്താ മനോഹാരിത, നോക്കിക്കേ. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ടൂറിസം പോലീസ് സ്റ്റേഷൻ സ്ഥാപിച്ചത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയില്ലെങ്കിൽ കേട്ടോ, നമ്മുടെ സ്വന്തം എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലാണ് കേട്ടോ. എങ്കിൽ നിങ്ങൾ പറ, ഇന്ത്യയിലെ ആദ്യത്തെ എക്കോ ടൂറിസം പദ്ധതി എവിടെയാണ് നിലവിൽ വന്നത്? സംശയിക്കണ്ട, കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് കേട്ടോ. അങ്ങോട്ടേക്ക് നമ്മൾ പോയതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ താഴെ കൊടുക്കുന്നതായിരിക്കുമേ. കോട്ടയത്ത് നിന്നും ആലപ്പുഴയ്ക്ക് സാധാ ഓർഡിനറി ബസ്സിൽ പോകുന്നതിൻ്റെ ഫീൽ എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നേരിട്ട് ഇതൊന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. എന്താ വൈബ് നോക്കിക്കേ, പൊള്ളിയല്ലേ? അങ്ങനെ നമ്മുടെ വണ്ടി ഓടി ഓടി ഇതാണ്ട് എടയാഴെന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് അങ്ങോട്ട് തിരിയുന്നത്, നേരെ തണ്ണീർമുക്കത്തിൻ്റെ അങ്ങോട്ടേ. ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണ് കേട്ടോ ഇപ്പോൾ നമ്മളീ കാണുന്നത്. നമ്മളെന്തായാലും നേരെ ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കോട്ടയം ജില്ലയിലെ വിശേഷങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് ഇതാ ആലപ്പുഴ ജില്ലയിലെ വിശേഷങ്ങളാണ് കേട്ടോ കാണുവാൻ പോകുന്നത്. കുട്ടനാട്ടിലെ സമുദ്രനിരപ്പിനേക്കാൾ താഴെയുള്ള കൃഷിയിടങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനായിട്ട് നിർമ്മിച്ച ബണ്ടാണ് നമ്മുടെ തണ്ണീർമുക്കം ബണ്ട്. അത് നിങ്ങൾക്കറിയാമായിരുന്നോ? 1958 നിർമ്മാണം ആരംഭിച്ച് 1975 ഈ ബണ്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ ഉൾപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് തണ്ണീർമുക്കം. വേമ്പനാട് കായലിന് കുറുകെയാണ് കേട്ടോ ഈ ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. എന്ത് രസമല്ലേ ഇതിലുള്ള യാത്ര. നോക്കിക്കേ, അപ്പുറവും ഇപ്പുറവും എല്ലാം നിറച്ചും വെള്ളമാണ് കേട്ടോ. നല്ല വ്യൂ ഉണ്ട്. താഴോട്ട് ആ ഇറങ്ങി കാണുന്ന സ്ഥലത്തൊക്കെ ധാരാളം കടകളും കോഫി ഷോപ്പുകളും എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ ഇറങ്ങുന്നില്ല, നേരെ ആലപ്പുഴയ്ക്കുള്ള ടിക്കറ്റാണ് എടുത്തേക്കുന്നത്. ആലപ്പുഴ പോയിട്ട് ബീച്ചും റെയിൽവേ സ്റ്റേഷനും എല്ലാം കണ്ടിട്ട് തിരിച്ചു വരുവാനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
കണ്ടോ, കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ജലാശയം. എന്ത് രസമല്ലേ! കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ. കിഴക്കിൻ്റെ വെനീസ് എന്ന ആലപ്പുഴ വിശേഷിപ്പിച്ച ആരാണെന്നറിയാവോ? കഴ്സൺ പ്രഭുവാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് നമ്മുടെ ആലപ്പുഴ ജില്ല. ഏറ്റവും കൂടുതൽ കയർ ഫാക്ടറികളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലും ആലപ്പുഴ തന്നെയാണ് കേട്ടോ. നോക്കിക്കേ, എന്ത് രസമല്ലേ കാഴ്ചകൾ, അടിപൊളിയല്ലേ? എന്താ അല്ലേ? പ്രശസ്ത ക്രിസ്തുമത തീർത്ഥാടന കേന്ദ്രമായ അർത്തുങ്കൽ പള്ളി, എടത്വാ പള്ളി എന്നിവയെല്ലാം ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. എത്ര മനോഹരമല്ലേ ആലപ്പുഴ ജില്ലയിലെ കാഴ്ചകൾ. നിങ്ങൾ നോക്കിക്കേ, എന്താ അല്ലേ? അങ്ങനെ ഓടി ഓടിതാ നമ്മുടെ വണ്ടി തണ്ണീർമുക്കം ബസ് സ്റ്റാൻഡിൽ എത്തി കേട്ടോ. ആളുകൾ കുറവാണോ? ഉണ്ടല്ലോ, കുറച്ച് പേരൊക്കെ ഇവിടുന്ന് കയറാനുണ്ട് കേട്ടോ. അങ്ങനെ തണ്ണീർമുക്കത്തുനിന്ന് കയറാനുള്ളവരെ കയറ്റിയും ഇറക്കാനുള്ളവരെ ഇറക്കിയും നമ്മുടെ വണ്ടി ഇതാ നേരെ ആലപ്പുഴയ്ക്ക് പോവാണ് കേട്ടോ. പമ്പയുടെ ദാനം, കേരളത്തിൻ്റെ നെല്ലറ എന്നെല്ലാം അറിയപ്പെടുന്ന ആലപ്പുഴ ജില്ലയിലെ കുട്ടനാടാണെന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ അല്ലേ? കണ്ടോ ആ മരത്തിൻ്റെ ഇടയിലൂടെ ഒരു വലിയ വാട്ടർ ടാങ്ക്. ഓ, എന്താ അല്ലേ? കുട്ടനാടിൻ്റെ കഥാകാരൻ അല്ലെങ്കിൽ ഇതിഹാസകാരൻ എന്നെല്ലാം അറിയപ്പെടുന്നത് തകഴി ശിവശങ്കരപ്പിള്ളയാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസും അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറിയായ ഡാറസ്മയിൽ സ്ഥാപിതമായതും ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഒരിടത്തും കുന്നുകളും മലകളും ഒന്നും കാണുന്നില്ല, മൊത്തം നിരപ്പ് മാത്രം. എന്ത് രസമാ അല്ലേ? ആലപ്പുഴ ജില്ലയിലെ പ്രസിദ്ധമായൊരു നാഗരാജ ക്ഷേത്രമാണ് മണ്ണാറശാല. അവിടെ ആരെങ്കിലും പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടില്ല. ഒരു ദിവസം പോണം എനിക്ക് എന്തായാലും. ആലപ്പുഴ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Kuttanad, Alappuzha beach, Alappuzha light house, Pandavanpara, Thumpoly Kadappuram മുതലായവയാണ് കേട്ടോ.
അങ്ങനെ ഓടി ഓടി നമ്മുടെ വണ്ടി ഇതാ ഇപ്പം മുഹമ്മയിലെത്തി കേട്ടോ. മുഹമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നും എൻ്റെ മനസ്സിലോട്ട് അങ്ങനെ ഓടി വരുന്നില്ല. ഇത് മുഹമ്മ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഓ, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? എന്ത് രസമല്ലേ ആലപ്പുഴ ടൗണിലെ കാഴ്ചകൾ. നോക്കിക്കേ, നല്ല അടിപൊളി റോഡും കെട്ടിടങ്ങളും എല്ലാം ആണ് ഇവിടെയുള്ളത്. ജലോത്സവങ്ങളുടെ നാട്, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ജല ആംബുലൻസ് നിലവിൽ വന്ന ജില്ലയും നമ്മുടെ ആലപ്പുഴ ജില്ല തന്നെയാണ് കേട്ടോ. എത്ര അടിപൊളിയല്ലേ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ റോഡുകൾ. നോക്കിക്കേ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായൽ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പോഴും പുറത്ത് ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. അതാണ് വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ആകെപ്പാടെ സങ്കടമായി ഇത് കണ്ടിട്ട്. കേരളത്തിലെ ആദ്യ സിനിമാ നിർമ്മാണശാലയായ ഉദയ സ്റ്റുഡിയോ സ്ഥാപിക്കപ്പെട്ടത് ആലപ്പുഴ ജില്ലയിലാണെന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഇന്ത്യയിൽ ആദ്യമായി ഒരു ജില്ലയിലെ സമ്പൂർണ്ണ പക്ഷി ഭൂപടം തയ്യാറാക്കിയത് ഏത് ജില്ലയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആലപ്പുഴ ജില്ലയാണ് കേട്ടോ. കേരളത്തിലെ രണ്ടാമത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വന്ന് ആലപ്പുഴ ബീച്ചിലാണ് കേട്ടോ. എങ്കിൽ നിങ്ങൾ പറ, ഏറ്റവും ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇന്ത്യയിൽ നിലവിൽ വന്ന എവിടെയായിരിക്കും? അത് കമൻറ്റ് ബോക്സിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ medical college TD medical college ആലപ്പുഴയാണ് കേട്ടോ. അങ്ങനെ ഓടി ഓടി ഇതാ നമ്മുടെ ബസ് ഇതാ Alappuzha KSRTC bus സ്റ്റാൻഡിലോട്ട് എത്തി കേട്ടോ. എനിക്ക് തോന്നുന്നു ബസ് ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞാ അപ്പുറം ചെല്ലുന്നതെന്ന്. അതുപോലെ തന്നെ ഇതാ കറങ്ങി കറങ്ങി നമ്മുടെ വണ്ടി ഇതാ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലോട്ടില്ല. എന്തുമാത്രം ബസ്സല്ലേ ഇവിടെ കിടക്കുന്നത്. എന്താ അവന്മാരുടെ ഒരു തലയെടുപ്പ്. ഓ നോക്കിക്കേ, അടിപൊളിയല്ലേ. ചെറിയൊരു കാലിച്ചായൊക്കെ കുടിച്ചിട്ട് ഇവിടെ കിടക്കുന്ന ബോട്ടുകളും എല്ലാം കണ്ടിട്ട് ഞാൻ നേരെ ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു കേട്ടോ. നമ്മളിവിടുന്ന് പതുക്കെ നടന്ന് അടുത്ത പ്രൈവറ്റ് ബസ്സിന് കയറി നേരെ ആലപ്പുഴ ബീച്ചിലോട്ടാണ് കേട്ടോ പോകുന്നത്. 10 രൂപ കൊടുത്താൽ റെയിൽവേ സ്റ്റേഷൻ്റെ അതിലെ പോകുന്ന പ്രൈവറ്റ് ബസ് നമുക്ക് കയറി നേരെ ബീച്ചിൻ്റെ സൈഡിൽ ചെന്നിറങ്ങാൻ പറ്റും കേട്ടോ.
ആലപ്പുഴ മൊത്തത്തിൽ പൊളിയാണ്, അടിപൊളിയല്ലേ? റോഡുകളും റോഡിലെ ആൾക്കാരും എല്ലാവരും നോക്കിക്കേ, എന്താ ഭംഗി. ആനവണ്ടി യാത്രയ്ക്ക് ശേഷം ഒരു പ്രൈവറ്റ് വണ്ടി യാത്ര, എന്താ അല്ലേ, നല്ല ഫീലാട്ടോ. ബസ്സിലോട്ട് ആളുകളെ വിളിച്ചു കയറ്റുന്ന കണ്ടക്ടർ ചേട്ടനെ കണ്ടോ, എന്താ അല്ലേ. അങ്ങനെ ഞാൻ ബീച്ചിൻ്റെ സൈഡിലെത്തി കേട്ടോ. എന്നെ ഇറക്കിയതിന് ശേഷം ദാണ്ട് ബസ് മുന്നോട്ട് പോയി. ഇതൊരു റെയിൽവേ ക്രോസിംഗ് ആണ് കേട്ടോ. ഇവിടം കടന്നു വേണം നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാൻ. ട്രെയിനൊന്നും വരുന്നില്ല. ബസ് ഇറങ്ങിയിട്ട് വളരെ കുറച്ച് ദൂരം മാത്രമേ നമുക്ക് ബീച്ചിലോട്ട് നടക്കാനുള്ളൂ. കണ്ടോ ബീച്ചിലെ കാഴ്ചകൾ. ഇത് നമ്മുടെ പടക്കപ്പലാണ് കേട്ടോ. ഇസ്രായേലി നിർമ്മിത പടക്കപ്പലാണിത്. ആലപ്പുഴ പട്ടണത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ തീരമാണ് Alappuzha beach. ആലപ്പുഴയിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുമാണിത്. പ്രശസ്തമായ ആലപ്പുഴ കടൽപ്പാലം, ആലപ്പുഴ ലൈറ്റ് ഹൗസ് തുടങ്ങിയവയെല്ലാം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. പൊതുവെ ആൾ കുറവ് പോലെ എനിക്ക് തോന്നുന്നു. എപ്പോൾ വേണേലും മഴ പെയ്യാം. കടലിലെ വെള്ളം കണ്ടിട്ട് എന്തോ ഒരു പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു ഫീൽ എനിക്ക് തോന്നുന്നു. എന്തോ എൻ്റെ തോന്നലാണോ എന്നും അറിയത്തില്ല. എന്നാലും ഒറ്റപ്പെട്ട് അങ്ങിങ്ങായി ചെതരക്കിയിരുന്ന് വിശ്രമിക്കുന്നുണ്ട്. കണ്ടോ ബീച്ചിലെ കടൽപ്പാലം കണ്ടോ പഴയത്? പണ്ട് കാലത്ത് കപ്പലുകളൊക്കെ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കും, ആ പാലത്തിൻ്റെ അടുത്ത്. എന്നിട്ട് അതുവഴിയായിരുന്നു സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുകയും ഇറക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. കടലിൽ ഇറങ്ങാൻ ആരെയും സമ്മതിക്കുന്നില്ല. കടൽ പ്രക്ഷുബ്ധമാണെന്നാണ് അവിടെ സെക്യൂരിറ്റി ഗാർഡുകൾ പറഞ്ഞത്. അതിനാൽ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു നടന്നു. നടന്നു വരുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ച് റെയിൽവേ ക്രോസ് താഴാൻ തുടങ്ങുകയാണ്. വണ്ടികളൊക്കെ താണ്ട സ്പീഡ് സ്പീഡിൽ വരുന്നുണ്ട്. ഇതാ താഴുവാണെന്ന് കണ്ടത്. നോക്കട്ടെ, എന്തായാലും ട്രെയിൻ ഉടനെ ഒരെണ്ണം വരുമെന്ന് തോന്നുന്നു.
Our hearts beat to the city street.
Red signal കത്തി കിടക്കുമ്പോഴും പെട്ടെന്ന് ചില വണ്ടികൾ അവിടെ കടന്നു പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്.
We began to feel the
നോക്കിക്കേ, കണ്ടോ
we rise like tall buildings as the chemicals they take us
കണ്ടോ ഒരു ഓട്ടോറിക്ഷ വരുന്നത്. എത്രയും പെട്ടെന്ന് level cross കടക്കുവാൻ വേണ്ടിയിട്ടാണ് ആ ഓട്ടോ വരുന്നത്.
The night's young and it's just begun.
എന്തായാലും വന്നത് വെറുതെ ആകില്ലല്ലോ. ഒരു തീവണ്ടി കണ്ടിട്ട് തന്നെ കാര്യം. തീവണ്ടി ഇങ്ങോട്ട് വരട്ടെ.
Chase the
കണ്ടോ ഹോൺ അടിച്ചുകൊണ്ട് ബൈക്കുകാരൊക്കെ വരുന്നത് കണ്ടോ? കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എന്താ അവരുടെയൊക്കെ ഒരു വരവ്.
sky just two Running wild.
Bike പോയ പുറകാണ്ട് ഒരു കാറുകാരനില്ല കുത്തിക്കയറ്റി. ഇവർക്കൊന്നും ഒരു പേടിയില്ല. ഇവരൊക്കെ സ്ഥിരം ഇതിലെ പോകുന്നവരായിരിക്കും, അതായിരിക്കും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സ്പീഡിൽ പോകാൻ നോക്കുന്നത്. ആണ്ട് ഒരു ഓട്ടോറിക്ഷയും കയറി. ഇപ്പോൾ എന്തായാലും ലെവൽ ക്രോസ് ഫുൾ അടച്ചു കേട്ടോ. ഇനിയിപ്പം ട്രെയിൻ പോയതിന് ശേഷം എല്ലാവർക്കും കടന്നു പോകാൻ പറ്റത്തുള്ളൂ. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകുന്നുണ്ട് ആ സൈഡ് വഴിയൊക്കെ.
Afternoon, we lay awake in bed.
വരുന്നുണ്ടല്ലോ ട്രെയിന്. ട്രെയിനില്ലേ, എൻജിൻ മാത്രമുള്ളോ?
As the
oh, engine track മാറ്റാൻ വരുന്നു കേട്ടോ. ശോ, ഞാൻ ഓർത്തൊരു വലിയ തീവണ്ടി കാണാലോന്ന് ഓർത്തോണ്ട് ഞാൻ നിന്നതാ.
We wanna chase the night, wanna dance to the
എന്തൊക്കെയായാലും ആ എൻജിൻ വരുന്ന വരവ് നോക്കി, എന്താ ഫീല്. ട്രെയിനിൻ്റെ മുൻവശം കാണുമ്പോഴത്തേ ആ ഒരു ഓളം, ആ ഒരു ഭംഗി, അതൊരു ഒന്നൊന്നര ലെവല് തന്നെയാണ്.
top. We're gonna be.
ഇനിയിപ്പോൾ ഉടനെ തന്നെ ഈ എൻജിൻ അങ്ങോട്ട് പുറകോട്ട് തിരിച്ചു പോകും. അവിടെ വേറെ ബോഗികൾ കെട്ടി വലിച്ചുകൊണ്ട് അങ്ങോട്ടൊക്കെയോ യാത്ര പോകാനുള്ള എൻജിനാണിത്. എൻജിൻ്റെ ട്രാക്ക് മാറ്റാൻ വേണ്ടിയായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അല്ല, ട്രെയിൻ ഇപ്പോൾ ഉടനെ വരുന്നില്ലെന്നാണ് അടുത്തുനിന്ന് ചേട്ടൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ യാത്ര. ഇനി ഒരിക്കൽ നമുക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും വണക്കം. Thank you.
The moonlight, the summer sky, it was the best we ever had. And we'll stay young forever.